വൈകുന്നേരത്തോടുകൂടി ദില്ലിയിൽ തിരക്കിട്ട കൂടിയാലോചനകൾ. സംസ്ഥാന നേതൃമാറ്റം ഇന്ന് തന്നെ ഉണ്ടായേക്കും. അധ്യക്ഷ പദവിയിലേക്ക് വി മുരളീധരൻ റെഡിയായി കഴിഞ്ഞു. ശോഭാ സുരേന്ദ്രൻ ആഞ്ഞടിച്ചു. കൃഷ്ണദാസും എം ടി രമേശും സന്ദർഭം നോക്കി ആഞ്ഞടിച്ചു. നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ല, രാവിലെ തന്നെ വേറെ.
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
പൊട്ടിത്തെറി തുടരുന്നു എന്നുള്ളത് തന്നെയാണ് ഇന്നിപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പറഞ്ഞതുപോലെ പോസ്റ്റർ യുദ്ധം. കോഴിക്കോട് അവരുടെ പാർട്ടി ഓഫീസിന് പുറത്താണ് കുറുവാ സംഘമായി മാറിയിരിക്കുന്നു സേവ് ബി ജെ പി എന്ന പേരിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്.
നിങ്ങളാളുകൾ കൊള്ളാലോ.
അപ്പോൾ പതിനാലോളം പേർ ഇങ്ങനെ വിട്ടു നിന്നിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് ഈ ഈ നേതാക്കളും. അവർക്ക് ഇന്ന് വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ രൂപത്തിലേക്ക് പാലക്കാട് തെരഞ്ഞെടുപ്പ് പരാജയം, അതിനുണ്ടായ കാരണങ്ങൾ, അത് വിശകലനം ചെയ്യുന്ന ഒരു യോഗമായിരുന്നില്ല ഇന്ന് നടന്നത്.
അയ്യോ, അത് എന്തിനെന്നറിയോ അണ്ണാ, ഒരു തിരക്കുകളിൽ പെട്ടുപോയതാണ്.
എതിരഭിപ്രായമുള്ള നേതാക്കൾ ഇന്നത്തെ യോഗത്തിൽ ശോഭാ സുരേന്ദ്രൻ മാത്രമാണ് പങ്കെടുത്തത്. ശോഭാ സുരേന്ദ്രന്റെ പ്രതികരണം നേരത്തെ ഉണ്ണി ബാലകൃഷ്ണൻ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു.
ശ്രീമാൻ വി ഡി സതീശന്റെ ഒരു വെല്ലുവിളി ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായിട്ട് ഏറ്റെടുക്കുകയാണ്. ഇത് മാത്രമേ എൻ്റെ തലയ്ക്കകത്തുള്ളൂ.
തലച്ചോറ് നായി ഇന്നാലേ പറഞ്ഞിട്ട് കാര്യമല്ല.
പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പന്തയം വെക്കാം, ഒരൊറ്റ സീറ്റ് ഒരു മുനിസിപ്പൽ കൗൺസിലറെ യു ഡി എഫിന് അധികമുണ്ടാക്കാൻ സാധിക്കുമോ? അത് വെല്ലുവിളിയായിട്ട് ഏറ്റെടുക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാണ്.
വക്കീലേ, ഇതുവരെ ഞാൻ ആർക്കും പാസ്പോർട്ട് എടുത്ത് കൊടുത്തിട്ടില്ല. ഒരുപാട് മൂപ്പിച്ചോണ്ടല്ലോ. പാസ്പോർട്ടും വിസ ഇല്ലാതെ തന്നെ ഞാൻ അവളെ അമേരിക്കക്ക് കൊണ്ടുപോകും. ഇത് കാണണോ?
ഇന്നത്തെ ദിവസം തന്നെയാണ് വയനാട്ടിൽ ഒരു കൊഴിഞ്ഞുപോക്ക് നടന്നിട്ടുള്ളതെന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. അവിടുത്തെ മുൻ ജില്ലാ പ്രസിഡന്റ് പാർട്ടിയിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നു. കെ സുരേന്ദ്രനെ എതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ടായിട്ടാണ് പോയിരിക്കുന്നത്.
വയനാട്ടിൽ ബി ജെ പി മുൻ ജില്ലാ അധ്യക്ഷൻ പാർട്ടി വിട്ടു. കെ പി മധുവാണ് നേതൃത്വത്തിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് പാർട്ടി വിട്ടത്. പാർട്ടിയിലെ ഗ്രൂപ്പ് പോരിൽ മനം മടുത്താണ് പാർട്ടി വിട്ടതെന്ന് K P Madhu.
B J P രാഷ്ട്രീയം ഇനി തുടരുന്നില്ല, അത് അവസാനിച്ചു, അവസാനിപ്പിച്ചു. അതിന് കാരണം ഞാൻ ബി ജെ പി ചേർന്നത് തല്ലും പിടിയും ഉണ്ടാക്കാനും ബഹളം ഉണ്ടാക്കാനും ഗ്രൂപ്പ് കളിക്കാനും തമ്മിൽ തല്ലാനാണ്.
അല്ല, ഒറ്റ രാത്രി കൊണ്ട് നിന്റെ മനസ്സ് മാറാൻ എന്താ കാരണം?
അങ്ങനെ തമ്മിലടിക്കാനും ഗ്രൂപ്പ് കളിക്കാനാണെങ്കിൽ ഇവിടെ വേറെ കക്ഷികളുണ്ട്, അവരുടെ കൂടെ പോയാൽ മതി.
നമ്മളെയാണല്ലോ മച്ചമ്പി.
അതിന് ബി ജെ പി നിൽക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞുകൊണ്ട് യാതൊരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത തരത്തിലേക്കാണ് ഇപ്പോൾ കേരളത്തിലെ ബി ജെ പിയുടെ ഒരു പോക്ക്.
പുറത്തു നിന്നുള്ള ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു ഒഴിഞ്ഞ സ്ഥലം വേണം, അതാ കാര്യം.
ഇതിലെനിക്ക് അമർഷമുണ്ട്, സങ്കടവും. അപ്പൊ കഴിഞ്ഞ അൻപത് വർഷക്കാലമായിട്ട്, പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് അൻപത് വർഷക്കാലമായിട്ട് എന്ത് രാഷ്ട്രീയ പ്രവർത്തനമാണ് ഈ കേരളത്തിൽ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്?
ഹലാൽ വിവാദത്തിൽ ബി ജെ പിയിൽ പാളയത്തിൽ പട. ഫേസ്ബുക്ക് പോസ്റ്റ് കൊണ്ട് സ്ഥാപനം പൂട്ടിച്ചാൽ ജാതിമത ഭേദമില്ലാതെ നൂറുകണക്കിന് പേർ പട്ടി പട്ടിണിയിലാകുമെന്ന് സംസ്ഥാന വക്താവ് സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചു.
നാട്ടുകാരെ വിളിച്ചു കൂട്ടിട്ട് മോൻ എന്ത് കിട്ടും? എനിക്കൊന്നും കിട്ടില്ല, പിള്ളേച്ചന് കിട്ടും. നല്ല അസല് പൊതുക്ക്, വലിയ നിലവിലുള്ള ആളല്ലേ, എല്ലാവരും ഒന്ന് അറിയട്ടെ എന്ന്.
ഹോട്ടലുകളും കേരളത്തിൽ ഹലാൽ ഹോട്ടലുകൾ എന്ന് പറഞ്ഞുകൊണ്ട് മുല്ലാക്കന്മാരെ കൊണ്ട് തുപ്പിച്ച് സാധാരണക്കാർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഒരു മാറ്റവും ഇല്ലല്ലോ.
ഹലാൽ ഭക്ഷണ വിവാദത്തിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വവും സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും സ്വീകരിച്ച നിലപാടിന് വിരുദ്ധമായ നിലപാടാണ് ഇപ്പോൾ ബി ജെ പി സംസ്ഥാന വക്താവായ സന്ദീപ് വാര്യർ പങ്കുവെക്കുന്നത്.
എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്.
ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസൽമാനും പരസ്പരം സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി ഈ നാട്ടിൽ ജീവിക്കാനാവില്ലെന്നും എല്ലാവരും അത് മനസ്സിലാക്കിയാൽ നല്ലതെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ സന്ദീപ് വാര്യർ കുറിച്ചു.
തമാശ കളിക്ക് എന്തൊരടി അടിച്ചത്, എന്ത് വേണമെന്നറിയോ?
ഒരു സ്ഥാപനം തകർത്താൽ പട്ടിണിയിലാവുന്നത് എല്ലാ വിഭാഗങ്ങളിലും പെട്ട മനുഷ്യരാവും. അവിടേക്ക് പച്ചക്കറിയും പാലും പത്രവിതരണവും നടത്തുന്നവർ ഒരേ സമുദായക്കാരാവണമെന്നുണ്ടോ എന്ന ചോദ്യം കൂടി സംസ്ഥാന നേതൃത്വത്തിന് മുന്നിലേക്ക് സന്ദീപ് വാര്യർ വെക്കുന്നുണ്ട്.
നന്മ മാത്രമാണ് എന്റെ മതവും ദൈവവും.
അവരിൽ രാമനും റഹീമും ജോസഫും ഒക്കെ ഉണ്ടാകും. ഉത്തരവാദിത്തമില്ലാത്ത ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഒരു മനുഷ്യായുസിന്റെ പ്രയത്നമാണ് ഇല്ലാതാകുന്നതെന്നാണ് പോസ്റ്റിൽ സന്ദീപ് വാര്യർ പറയുന്നത്.
മുപ്പത്തഞ്ച് നാൽപ്പത് അൻപത് വർഷക്കാലമായിട്ട് എന്ത് രാഷ്ട്രീയ പ്രവർത്തനമാണ് ഈ കേരളത്തിൽ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഒരു പുരോഗതി ഉണ്ടാവണ്ടേ? ഒരു മാറ്റം ഉണ്ടാവണ്ടേ?
കേരളത്തിന്റെ പാരമ്പര്യ ആ കീഴ്വഴക്കനുസരിച്ച് മുന്നോട്ട് പോകണം എന്ന് പറയുന്ന ഒരു വലിയ നന്മയാണല്ലോ. തീർച്ചയായിട്ടും കേരളീയർ ഒന്നടങ്ക് അതിനെ സ്വാഗതം ചെയ്യണം എന്നുള്ള അഭിപ്രായക്കാരനാണ്.
മതം ഏതായാലും മനുഷ്യരൊന്നായാൽ മതി.
K P Madhu B J P വിട്ടു. പാർട്ടിയിൽ അടിമുടി ഗ്രൂപ്പിസം എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹം പോയിരിക്കുന്നത്. സുരേന്ദ്രൻ പക്ഷം കൃഷ്ണദാസ് പക്ഷമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കോൺഗ്രസിലേക്ക് പോകുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അപ്പോൾ ഈ
കൂടുതലെന്ന് ഊഞ്ചിക്കാനാണോ? നീ ചുമ്മാ വാടേ.
ഇത്തരത്തിൽ പാർട്ടി വിടുന്നവരുടെ കാര്യങ്ങൾ പുറത്തു വരുന്നു, പാർട്ടിക്കകത്തെ ചേരിതിരിവ് പുറത്തു വരുന്നു. ബഹളം തുടരുകയാണ്. അത് കുറച്ചു ദിവസത്തേക്ക് മാത്രം തുടരുന്നതാണ്. പൊട്ടിത്തെറി വലിയ രൂപത്തിലേക്ക് മാറുമോ എന്നൊക്കെ വരും ദിവസങ്ങൾ അറിയാം. ഏതായാലും നിലവിൽ പൊട്ടിത്തെറി ഉണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
നീ ഒന്നും ഒളിച്ചു വെക്കണ്ടാ, എനിക്കെല്ലാം അറിയാം.
പൊട്ടിത്തെറിച്ചതൊക്കെ ഇന്ന് തീർന്നു എന്നാണ് ഞാൻ കരുതുന്നത്. നിലവിൽ ആ പൊട്ടിത്തെറിയില്ല. ഇന്നലെ ആ പൊട്ടിത്തെറി നമ്മൾ കണ്ടു. പ്രമീള ശശിധരന്റെ ആയാലും ശിവരാജന്റെ ആയാലും വലിയൊരു മഴ പെയ്ത് കഴിഞ്ഞു. അതിന്റെ
ഈ ആർ ജപ്പാന്റെ സ്വന്തം കണ്ടുപിടുത്തമായ
മരം പെയ്യുന്നതും കൂടിയാണ് ഇന്ന് കണ്ടു തീർന്നത്. അതിനെ ആരാണ് ഇനി പൊട്ടിത്തെറിക്കാൻ ബാക്കിയുള്ളത്? എം ടി രമേശ് പൊട്ടിത്തെറിക്കണമെന്നാണോ ഉണ്ണി സാറൊക്കെ ആഗ്രഹിക്കുന്നത്? അതോ പി കെ കൃഷ്ണദാസ് പൊട്ടിത്തെറിക്കണോ?
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
അതോ എ എൻ രാധാകൃഷ്ണൻ പൊട്ടിത്തെറിക്കണോ? ഈ മൂന്ന് നേതാക്കളോടും പ്രതികരണങ്ങൾ തേടിയാൽ അറിയാമല്ലോ അവർക്ക് പൊട്ടിത്തെറിക്കാനുണ്ടോ എന്ന്.
നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ?
അപ്പോൾ സമയം ഒൻപത് മണി കഴിഞ്ഞ് അൻപത്തി ആറ് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതുവരെ അവർ പൊട്ടിത്തെറിച്ചിട്ടില്ല. അപ്പോൾ പൊട്ടിത്തെറി തുടരുന്നു എന്ന് പറയാനും കഴിയില്ല.
കോൺഗ്രസിന്റെ കാര്യം നോക്കിയാൽ മതി, ഞങ്ങളുടെ കാര്യം നോക്കേണ്ട ആവശ്യമില്ല.
കഴിഞ്ഞ ദിവസം രണ്ട് നേതാക്കളുടെ, അതായത് പ്രമീള ശശിധരന്റെയും അതുപോലെ തന്നെ എൻ ശിവരാജന്റെയും പ്രതികരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. ഇന്ന് ആ രീതിയിലുള്ള ഒരു പ്രതികരണവും ഒരു കോണിൽ നിന്നും വരുന്നില്ല. എക്സ് പോസ്റ്റുകളില്ല, ഫേസ്ബുക്ക് പോസ്റ്റുകളില്ല, ഒരിടത്തും ഒരു ചലനവും ഇല്ലാതിരിക്കുമ്പോഴും ബി ജെ പി എപ്പോഴും ഇങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ പോപ്കോൺ ആണോ?
എന്താ നീ ഉദ്ദേശിക്കുന്നത്?
എപ്പോഴും ഇങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കാൻ, പോപ്കോൺ ഇങ്ങനെ അടു ഇട്ട് വെച്ച് കഴിയുമ്പോഴേക്കും ആ ചോളം ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത് പോലെ പൊട്ടിത്തെറിക്കാനായിട്ടല്ല അവർ നിൽക്കുന്നത്.
മനുഷ്യനല്ലേ, തെറ്റാർക്കും പറ്റും. നോ നോ, എനിക്ക് തെറ്റിയിട്ടില്ല.
പിന്നെ ഒരു കംപ്ലൈന്റ് പറയുന്നത് അസുഖബാധിതനായപ്പോൾ ആരും തിരിഞ്ഞു നോക്കിയില്ല. അതൊക്കെയാണ് കെ പി മധുവിന്റെ ആർഗ്യുമെന്റ് ആയിട്ടുള്ളത്. പിന്നെ ഈ തമ്മിലടി, ഗ്രൂപ്പ് കളി, അതേക്കുറിച്ചൊക്കെ കെ പി മധു പറയുമ്പോൾ ഇപ്പോൾ കോൺഗ്രസിലേക്ക് പോകാനുള്ളതെല്ലാം തയ്യാറായി കഴിയുമ്പോൾ മാത്രം പറയുന്ന കാര്യമായിട്ടാണ് അതിനെ മനസ്സിലാക്കേണ്ടത്.
അത് ശരി, നിങ്ങൾ കണക്ക് പറച്ചിൽ തുടങ്ങിയല്ലോ.
ഒൻപത് മാസമായി എന്തായാലും ഒരു പരിപാടികളിലോ പ്രചാരണത്തിലോ എവിടെയെങ്കിലും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഉണ്ടായിരുന്നോ എന്നും അറിയില്ല. പ്രശാന്ത് മലവയൽ വളരെ ആക്റ്റീവായിട്ട് അവിടെ വയനാട്ടിൽ ഓടി നടക്കുന്നുണ്ട്.
സാറ് ഞങ്ങളുടെ ദൈവ.
അപ്പോൾ കെ പി മധു പാർട്ടി വിട്ടു പോവുകയാണ്. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, കസേരയ്ക്ക് വേണ്ടിയൊക്കെ പോകുന്നവർക്കൊപ്പം ഒരാൾ കൂടി എന്നല്ലാതെ അതിനപ്പുറം അതേ അതിനെ കാണേണ്ടതില്ല.
പക്ഷേ ഇന്ന് വരെ ആ സീറ്റ് ചോദിച്ച് ആരും വന്നിട്ടില്ല. അഥവാ വന്നാൽ തന്നെ കൊടുത്തിട്ടുമില്ല.
ഏഴാം കൂലിയെ പോലെയൊക്കെ സംസ്ഥാന നേതൃത്വം കണ്ടു എന്നൊക്കെ പറയുന്നത് പ്രസിഡന്റ് സ്ഥാനത്തിരുന്ന ഒരാളാണ്. ഒരു ജില്ലാ പ്രസിഡന്റൊക്കെ ആക്കി അങ്ങനെ ഒരു സ്ഥാനമൊക്കെ കൊടുത്ത ഒരു പാർട്ടിയോട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണോ ഇറങ്ങിപ്പോകേണ്ടത്? ഇറങ്ങിപ്പോകുമ്പോൾ കാണിക്കേണ്ട ഒരു മാന്യത അദ്ദേഹത്തിന് കാണിക്കാമായിരുന്നു.
എന്റെ ചേട്ടാ, ചേട്ടൻ ഇങ്ങനെ കുറെ ഉണ്ടാക്കിയതിന്റെ പേരിലാണ് ഞങ്ങളിപ്പോ അനുഭവിക്കുന്നത്. കൂടുതൽ കുഴപ്പിക്കല്ലേ.
ഒരു പൊട്ടിത്തെറിയുമില്ല എന്നുള്ളതാണ് ഇപ്പോൾ എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ. ഇന്നിപ്പോൾ സമയം ദാ പത്ത് മണിയായി, ഇപ്പോൾ ആരും പൊട്ടിത്തെറിക്കുന്നില്ല എന്നതാണ് എന്റെ അഭിപ്രായം.
നീ ചിരിച്ച് വർത്താനം പറയട്ടോ, അല്ലെങ്കിൽ അവർക്ക് സംശയം തോന്നും.
ബി ജെ പിയിലെ അസംതൃപ്തരെ കോൺഗ്രസിലേക്ക് ക്ഷണിച്ച് സന്ദീപ് വാര്യർ.
വിഘടിച്ചു നിൽക്കുന്ന നാനാജാതി മതസ്ഥരെയും ഒന്നിച്ചൊരു കൊടിക്കീഴിൽ കൊണ്ടുവന്ന് ഭാരതത്തിന്റെ ഐക്യം ഊട്ടി ഉറപ്പിക്കാൻ.
വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പ്രത്യയശാസ്ത്രത്തെ തള്ളിപ്പറഞ്ഞിറങ്ങി വരുന്ന ഒരാളും രാഷ്ട്രീയമായി അനാഥമാവില്ലെന്ന് സന്ദീപ് വാര്യർ എഫ് ബി പോസ്റ്റിൽ പറയുന്നു.
ഞാൻ അവരെ ക്ഷണിക്കുകയാണ്.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
സന്ദീപ് വാര്യർ വന്നതിന് ശേഷം പാലക്കാട്ടെ ബി ജെ പിയിൽ ഉണ്ടാകുന്ന പൊട്ടിത്തെറിയൊക്കെ നമ്മൾ കാണുന്നതുമാണ്.
ഇത്ര സ്നേഹമില്ലാത്ത വർഗമാണെന്ന് ഞാൻ അറിഞ്ഞു.
പക്ഷേ ബി ജെ പി ആവട്ടെ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയതിനെ പുറമേക്ക് വലിയ ക്ഷീണമൊന്നുമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അതുണ്ടാക്കിയ തിരിച്ചടി ബി ജെ പി നേതൃത്വവും തിരിച്ചറിയുന്നുണ്ട്.
അതിനുള്ള ശിക്ഷ നിങ്ങൾ അവർക്ക് നൽകിക്കഴിഞ്ഞു. ഇന്ത്യൻ നാഷണൽ സെക്യുലർ പാർട്ടി നിങ്ങളുടെ പാർട്ടിയാണ്.
സീനൊക്കെ ഇനി മാറും. ഇതുവരെ നിങ്ങൾ കണ്ടത് കഥപ്പടം.
പിക്ചർ അബി ബി ബാക്കി ഹേ അന്ന് ഇന്ന് അന്ന് തന്നെ സന്ദീപ് വാര്യർ പറഞ്ഞതാണ്.
പിക്ചർ അഭി ഭി ബാക്കി ഹേ ഭായ്.